കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം നാലാം അധ്യായമാണ്. പ്രധാനമായും ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് നോക്കാം. മോശയുടെ ശുശ്രൂഷ സ്ഥിരീകരിക്കാൻ ദൈവം അടയാളങ്ങൾ നൽകുന്നു. രണ്ട്, എനിക്ക് നന്നായി സംസാരിക്കാൻ കഴിയില്ല എന്ന മോശ ഒഴിവുകിഴിവ് പറയുന്നു. മൂന്ന്, മോശയുടെ ഒഴിവുകഴിവിനോട് ദൈവത്തിൻ്റെ പ്രതികരണം. നാല്, മോശ മിദ്യാൻ വിട്ട് ഈജിപ്തിലേക്ക് പോകുന്നു. അഞ്ച്, ഈജിപ്തിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ദൈവം മോശയോട് പറയുന്നത്. ആറ്, മോശയും അഹരോനും ഇസ്രായേൽ മൂപ്പന്മാരെയൊക്കെയും കൂട്ടിവരുത്തി അവരോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കും മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിനെക്കുറിച്ചൊരു സഹോദരൻ എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളുടെ ഉത്തരം കൂടി പറയാം. അത് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നതിന് കാരണം നിങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതിനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, യഹോവയുടെ ദൂതൻ എന്ന് പറയുന്നത് പ്രകാശവും വചനവുമാകുന്ന കർത്താവാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയാണ്. ആ വചനമാണ് മുൾപ്പടർപ്പിൻ്റെ നടുവിൽ അഗ്നിജ്വാലയായി മോശയ്ക്ക് പ്രത്യക്ഷനായത് എന്ന് വിശുദ്ധ യോഹന്നാൻ പറഞ്ഞു. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. ആ ക്ലാസ് കേട്ട പാസ്റ്റർ അല്ലെങ്കിൽ സഹോദരൻ പറഞ്ഞത്, ആ മുൾപ്പടർപ്പിൽ കണ്ടത് പ്രകാശമാകുന്ന കർത്താവിനെയല്ല, അത് പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. കാരണം പരിശുദ്ധാത്മാവ് അഗ്നിയാണെന്നാണ്. നമുക്ക് കർത്താവായ യേശുക്രിസ്തുവും യോഹന്നാൻ സ്നാപകനും പൗലോസ് ശ്ലീഹായും യെശയ്യാ പ്രവാചകനും എന്താണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് നോക്കാം. പെന്തക്കോസ്തായിൽ അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി എന്ന് വായിക്കുന്നതിനാൽ പാസ്റ്റർ അല്ലെങ്കിൽ ആ സഹോദരൻ പഠിച്ചിരിക്കുന്നതും പഠിപ്പിക്കുന്നതും പരിശുദ്ധാത്മാവ് അഗ്നിയാണെന്നാണ്. അങ്ങനെയെങ്കിൽ പിന്നീട് എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി എന്ന് വിശുദ്ധ ബൈബിൾ എടുത്തു പറയേണ്ടതില്ല. പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പെന്തക്കോസ്ത നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെയാണോ അഗ്നിനാവുകളെന്ന് പറഞ്ഞത്? അല്ല. പിന്നെയോ നിങ്ങളെ ആരൊക്കെയോ തെറ്റായി അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. സോറി, അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാണുവാൻ കഴിയുമായിരുന്നു എന്ന അർത്ഥം. ദൃശ്യമാണ് അല്ലേ? ഈ അഗ്നിനാവുകൾ എന്താണ് അവരിൽ ഉളവാക്കിയ മാറ്റമെന്ന് നോക്കാം. ഓരോരുത്തൻ താൻ താൻ്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി എന്ന് താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അതായത് ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് ലഭിച്ചു എന്നതാണ് സത്യം. ആദ്യം അഗ്നിനാവുകൾ അവരിൽ പതിയുന്നു, അതിനുശേഷമാണ് അവരിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് ദൃശ്യമായിരുന്നില്ല എന്നത് വ്യക്തമാണ്. മിശിഹ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം ചെയ്യുമെന്ന് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു. മത്തായി മൂന്നിൻ്റെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ നമുക്കത് കാണാം. പരിശുദ്ധാത്മാവ് അഗ്നിയാണെങ്കിൽ വീണ്ടും അത് എടുത്തു പറയേണ്ടതില്ല. അഗ്നി ശുദ്ധീകരണത്തെ മാത്രമല്ല ന്യായവിധിയെയും സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിപ്പാൻ സക ലഭിപ്പാൻ കഴിയുകയില്ല. വിശുദ്ധ യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ് മുതൽ പതിനേഴ് വരെയാണ് ഞാൻ വായിച്ചത്. ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മളിലാണ് വസിക്കുക, ലോകത്തിന് പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയില്ല എന്ന്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറ്. ഇവിടെയും പരിശുദ്ധാത്മാവ് നമ്മളിലാണ് വസിക്കുന്നത്, അല്ലാതെ ലോകത്തിന് പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയില്ല എന്ന് വ്യക്തമായല്ലോ. ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. ഗലാത്യർ നാലിൻ്റെ ആറ്. അതായത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലാണ് വസിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തുറന്നു പറയുന്നു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. യെശയ്യാ അറുപത്തിനാലിൻ്റെ ഒന്ന്. യെശയ്യാ പ്രവാചകനും അത് സാക്ഷ്യപ്പെടുത്തുന്നു. ഇനിയും ഹോരേബ് പർവ്വതത്തിൽ കണ്ട അഗ്നി പരിശുദ്ധാത്മാവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിശുദ്ധ ബൈബിൾ കള്ളം ആണ് എന്ന് മാത്രമല്ല, യോഹന്നാൻ സ്നാപകനും യേശുക്രിസ്തുവും വിശുദ്ധ പൗലോസ് ശ്ലീഹായും യെശയ്യാ പ്രവാചകനും കള്ളം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വരാം. ഒന്ന് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ അവിശ്വാസിയായ മോശയെയും എന്നാൽ മോശയെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന ദൈവത്തെയുമാണ് കാണുന്നത്. അതിനായി ദൈവം മോശയോട് മൂന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു. ഒന്നാമത്തേത്, യഹോവ അവനോട് നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. ഒരു വടി എന്ന് അവൻ പറഞ്ഞു. അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു. അവൻ നിലത്തിട്ടു, അത് ഒരു സർപ്പമായി തീർന്നു. യഹോവ മോശയോട് നിന്റെ കൈ നീട്ടി അതിനെ വാലിന് പിടിക്കുക എന്ന് കൽപ്പിച്ചു. അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു, അത് അവൻ്റെ കയ്യിൽ വടിയായി തീർന്നു. ഇത് അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്ന് അവർ വിശ്വസിക്കേണ്ടതിന് ആകുന്നു. രണ്ടാമത്തെ അത്ഭുതം എന്തെന്ന് നോക്കുക. യഹോവ പിന്നെയും അവനോട് നിന്റെ കൈ മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു. അവൻ കൈ മാർവിടത്തിലിട്ടു പുറത്തു എടുത്തപ്പോൾ കൈ ഹിമം പോലെ വെളുത്ത് കുഷ്ഠമുള്ളതായി കണ്ടു. നിന്റെ കൈ വീണ്ടും മാർവിടത്തിലിടുക എന്ന് കൽപ്പിച്ചു. അവൻ കൈ വീണ്ടും മാർവിടത്തിലിട്ടു. മാർവിടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവൻ്റെ മറ്റേ മാംസം പോലെയായി കണ്ടു.
അവർ വിശ്വസിക്കാതെയും ആദ്യത്തെ അടയാളം അനുസരിക്കാതെയും ഇരുന്നാൽ അവർ പിന്നത്തെ അടയാളം വിശ്വസിക്കും എന്ന് പറഞ്ഞു. ഇനി യഹോവ ചെയ്യുന്ന മൂന്നാമത്തെ അടയാളം എന്തെന്ന് നോക്കുക. ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതെയും നിന്റെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ നീ നദിയിലെ വെള്ളം കോരി ഉണങ്ങിയ നിലത്തൊഴിക്കണം. നദിയിൽ നിന്ന് കോരിയ വെള്ളം ഉണങ്ങിയ നിലത്ത് രക്തമായി തീരും. ഇതൊത്രയൊക്കെ അടയാളങ്ങൾ കണ്ടിട്ടും മോശ വീണ്ടും ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മോശ പറഞ്ഞു, കർത്താവെ, നീ എന്നോട് ക്ഷമിക്കണം, കാരണം ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു. പതിനൊന്ന് മുതൽ പതിനേഴ് വരെ വായിക്കുമ്പോൾ മോശ വീണ്ടും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് കാണാം. യഹോവ മോശയോട് പറയുന്നു, മനുഷ്യന് വായി കൊടുത്തതാർ? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാനല്ലയോ? ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്നരുളി ചെയ്തു. അപ്പോൾ മോശ വീണ്ടും ദൈവത്തോട് പറഞ്ഞു, എന്നാൽ കർത്താവെ, നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന്. ഇത് കേട്ട യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. അവൻ അരുളി ചെയ്തു, ലേവ്യനായ അഹരോൻ നിന്റെ സഹോദരനല്ലയോ? അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു. അവൻ നിന്നെ എതിരേൽപ്പാൻ പുറപ്പെട്ടു വരുന്നു. നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും. നീ അവനോട് സംസാരിച്ച് അവന് വാക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ നിന്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഉപദേശിച്ചു തരും. നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും. അവൻ നിനക്ക് വായായിരിക്കും, നീ അവന് ദൈവവുമായിരിക്കും. അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും നിന്റെ കയ്യിലെടുത്തുകൊള്ളുക. ഇത്രയുമായപ്പോൾ മോശയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനിയും ദൈവത്തോട് തർക്കിച്ചിട്ട് കാര്യമില്ല, അനുസരിക്കുക മാത്രമാണ് നിവർത്തി. യഹോവ മോശയോട് പറഞ്ഞു, ഞാൻ നിന്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും. നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഉപദേശിച്ചു തരും. എന്താണ് ദൈവം ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരണം. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറയാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ. വിശുദ്ധ മത്തായി പത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത് വരെയാണ് ഞാൻ വായിച്ചത്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, യഹോവ കൈനീട്ടി എൻ്റെ വായെ തൊട്ടു, ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു. നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വച്ചിരിക്കുന്നു എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു. ജെറമിയ ഒന്നിൻ്റെ ഒമ്പത് മുതൽ പത്ത് വരെയാണ് ഞാൻ വായിച്ചത്. ഇപ്പോൾ വായോട് വായ് എന്ന് പറഞ്ഞത് മനസ്സിലായോ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.